Pause. Hey. Check, check. എൻ്റെ പേര് SAJ എന്നാണ്. ഞാൻ വെഞ്ഞാറമൂട് നിന്നാണ് വരുന്നത്. ഇത് AB rhymes.
ഞാൻ അടൂരിൽ നിന്ന് വരുന്നു. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. സപ്പോർട്ട് ചെയ്യില്ലേ? ഏ?
Yeah. Check, check, check. അപ്പോൾ
മൈക്ക് കുറച്ച് പിടിക്കുന്നു.
Hey, check, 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 check.
Hello.
അപ്പോൾ ഒരു മലയാളം ഹിപ്പ് ഹോപ്പിലേക്ക് കടക്കാം. യേ, റെഡി അല്ലേ? യേ, ചെക്ക്. ചേട്ടാ, ബീറ്റ് ഇട്ടോ. Hey, check, check. ആദ്യം മുതലേ. ചേട്ടാ, hello, check, check.
Hello.
Hey. Check. Aaha. Yeah. Huh. മിന്നുന്നതെല്ലാം പൊന്നല്ല, നീ കൺതുറന്ന് നോക്കത് കാണട്ടെ. വാക്കിന്റെ ബലത്തിന്ന് ക്യാഷ് അത് വരണുണ്ട്, തീ തുപ്പണുണ്ട്, തലയാട്ടുവനാളുണ്ട്. കൈ തന്നോരെല്ലാം കൈ താങ്ങായോരല്ലെന്നാരെന്നെന്റെ പിറകെ ആഞ്ഞങ്ങ് കുത്തിയ വെട്ടിയതാരവനാരവനാരവനാര്? Not expecting, not expecting, not expecting. നാലു ദിക്ക്, നാലു ദിക്ക്, നാലു ദിക്ക്, തെക്കു ദിക്കിൽ നിന്നും വന്നൊരുവൻ ഇന്ന് ചിരിക്കണ്. വരികളും ഇടയണ് കടയണ്. വാക്കൽ വെട്ട്, വാക്കൽ വെട്ട്, വാക്കൽ വെട്ട്. നാക്ക് തോക്ക്, വാക്ക് തുപ്പ് മാറ് പുച്ഛം pot. South side hip hop ഇന്ന് പടരണ്. മലകള് താണ്ടണ്, പടവുകളേറണ്. എങ്ങോട്ടാ പോക്ക്? വാ നീ കേൾക്ക്. വാക്കിലും നോക്കിലും പോക്കിലും കാട്ടല് കേൾക്കണ പാട്ട് തലയാട്ടല് എട്ടു പാടല് വാട്ടണ് പാട്ടുന്ന്. മേച്ചിൽ പുറമേറിയ വിട നിന്നു കാറി ഗരി ഗരി സരിഗമ പഠിച്ചതു വരികളെ പഠിപ്പിച്ച മനമത അലകളിൽ ഒഴുകണ് തഴുകണ് ചെറുകഥ മെനയണ്. SAJ, SAJ, SAJ.
Yeah.
I am your big fan, bro. എനിക്ക് വേണ്ടി പാട്ട് പാടാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു ഓട്ടോഗ്രാഫ്, അല്ലെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫ് തരും?
Yeah.
Yes, man, ഞാൻ തരാം. എന്റെ പാട്ട് ദാ പിടിച്ചോ ദാ. മക്കൾ മൂടൽ മഞ്ഞ് ഫക്കിംഗ് വാരി നിന്റെ മണ്ടയ്ക്ക് പൊട്ടിച്ച് കത്തിച്ച് കത്തിച്ച് 10
Yeah. One, two, three, four, five. മാറി നിക്ക് നിങ്ങളുടെ കൊണ്ടുവരും ഹിപ്പ് ഹോപ്പിലോ എബി.
Hands, hands, hands. Yeah.
വഴിവിധികളിൽ കുഴി തോണ്ടിയവൻ ഞാൻ.
ഞാൻ.
ഉയരെ പറക്കും ഇവൻ വേടപ്പക്ഷി ഞാൻ.
ഞാൻ.
മത്സരം എന്തിന് തുപ്പുന്നതല്ല എറുത്തി ഉണ്ടാക്കും ഇവിടെ ഞാനും പൊള്ളുകാട്ട് തീ. അവസരം തന്ന കരങ്ങൾക്ക് എന്റെ കൂപ്പ് കൈ. Mother kiss it, I'm totally blessed. You know what, you know what? Something fishy and I like your pussy.
വോ വോ വോ, ദൈവത്തിന് ആയിരം സ്തുതി. സമർപ്പിച്ചതോർന്ന പിന്നെ എന്തിനു മതി. എനിക്കുണ്ട് വരും കാലം, ഭയക്കില്ല ഒരു അപമാനം.
Hands up, hands up, hands up,
പരിണാമം നിറഞ്ഞ അഭിമാനം. കലകരഞ്ഞ കലകരഞ്ഞ പടക്കണി ഒരുക്കിയ നേരം മനസ്സിലെ ഭാരം നിനക്കത വന്ന താരം ദൈവദാനം പറക്കിയെടുത്തെന്റെ വരികളോ ഗാനം.
Yeah.
ചിറകടിച്ചുയരുന്ന പരുന്തിനെ പോലെ എന്റെ വരികൾ മണ്ണിൽ വിണ്ണിൽ മിന്നിത്തിളങ്ങും. തുപ്പുന്നത് എല്ലാം കണ്ട് നിങ്ങൾ കൈകൂപ്പി വണങ്ങും. തരം നോക്കി എന്റെ വരികളെ പരിഹസിക്കും. ഏ ഏ ഏ.
Yeah. അഴക് മുട്ടോളം മുടിയുണ്ട്, കണ്ണിൽ കരിമഷി ചാന്ത് മിന്നും പൊന്നിലേലും എന്ത് മന്ദം നടന്നു നീ വന്നു മിന്നും ചിരി എന്നെ കൊണ്ട് കണ്ണ മുന്തിരി കറുപ്പ് ചിന്ന തമ്പി ഖുഷ്ബു തോക്കും അഴകും മെഴുകു പ്രതിമയല്ലിതു ഞാൻ കണ്ട കിനാവിൻ വാതിൽ തുറന്നു വന്നൊരഴക് മധുരം തൊറ്റതറിഞ്ഞ് ചുണ്ടും നൂറും പരിച്ച് കുറുമ്പിൽ വസ്ത്രം ഉടഞ്ഞ് കറുക വയൽ വിളഞ്ഞ് അറിഞ്ഞ് അഴകിൽ മറന്ന് ഞാൻ എന്നെ തന്നെ എന്നെ തന്നെ അലിഞ്ഞ് നുകർന്ന് അമൃത്. Yeah. കടലിന്റെ അടിത്തട്ടിൽ കണ്ടെത്തിയ തഴുകിപ്പം ഇളം കാറ്റ് വഴുതിപ്പം പടമീന് പരിധിപ്പോളില്ല നിന്റെ അരികിൽ നിന്ന് അകലുവാൻ പഴുതൊന്നും വേണ്ടി നേരം നാം ഒന്നായി അലിഞ്ഞിടാം, ഒന്നായി പുണർന്നിടാം, ഒന്നായി അലിഞ്ഞിടാം, ആത്മാവിൽ നിറഞ്ഞിടാം, മേഘത്തിൽ ഉറങ്ങിടാം, മാരിവില്ലിന്റെ ഓരത്തൊരു കൂടു കെട്ടിയത് ഒന്നായി പാർത്തിടാം. ചെന്താമര ചുണ്ടാലെ നീ കൊല്ലാതെടി കൊല്ലാതെടി കൺകൂരമ്പിനാൽ എന്നാത്മാവിനെ തൊട്ടില്ലേ നീ തൊട്ടില്ലേ നീ. ഇതുപോൽ ഇതുപോൽ ഒരുവൻ ഉലകിൽ പിറന്നത് വിട് നീ പറയും സഖിയെ, നീ ഒരു രാജകുമാരി, നീ എൻ കലാകാരി. എന്നെ വരയ്ക്കും നീ അഴകി എന്നെ തൊട്ടറിഞ്ഞത് ചെറുമുത്തം തന്നിട്ടല്ലല്ലോ നീ എന്നെ മെല്ലെ വരവ്. ഏറെ നേരം നീണ്ടു നിന്നിട്ടല്ലേ ചുണ്ടു വേർപെട്ട് മഴക്കാറ് പെട്ടെന്ന് നേർപെട്ട് ഇടിയൊച്ചയും ഞാൻ ചേർന്നിട്ട ഹൃദയ ചൂട് പറ്റി മഴയത്ത് നാം ഒരാപതെത്തി മെഴുകുത്തിരി വെട്ടത്തിന്റെ അരികത്തായി രണ്ട് പക്ഷി എന്റെ സഖി. Yeah. ചെന്താമര ചുണ്ടാലെ നീ കൊല്ലാതടി കൊല്ലാതടി കൺകൂരമ്പിനാൽ എന്നാത്മാവിനെ തൊട്ടില്ലേ നീ തൊട്ടില്ലേ നീ. ചെന്താമര ചുണ്ടാലെ നീ കൊല്ലാതടി കൊല്ലാതടി.
നാട് അടൂര് വേണ്ട നിന്റെ ഒടുക്കത്തെ കൂറ്. കടലിളകി വരുന്ന കണ്ട നീ ഓട്. മുറിവില്ലോ കത്തിയില്ല ചൂട്. നീ ഓട് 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 ഓട്
നിലയ്ക്കാതെ ഓട്. നിലയ്ക്കാതെ ഓട്. നിലയ്ക്കാതെ ഓട്. ഓട് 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 നിലയ്ക്കാതെ ഓട്.
പൗരന്മാരുണ്ടാക്കും ഇവിടെ സ്മാരകം. കണ്ടില്ല സാറുമാരെ, ഇത് ഞങ്ങളുടെ ദ്രാവകം. കള്ളികൊള്ളൊന്നും വേണ്ട, കണ്ടവന്റെ കൂറും വേണ്ട. കത്തിമൊനയില്ല പെടാതിന് സൂക്ഷിച്ചോ. പതറി വിഴത പോര്, വമ്പു വേണേ ലോഡ്. ഇടറി വിഴത ഫന്ന ചെമിനോട് തരിപ്പ് പിള്ളേര്. ഒടുക്കത്തെ ഭരണം എനിക്ക് തരണം ഇവിടെ സ്വർണ്ണ തകരം. കേറി വാ, കേറി വാ, യോ. അണത്തം കാട്ടാനായി കടന്നു പോയ വഴികൾ, രാത്രി പകലാക്കിയ മണ്ണിന്റെ നരബലികൾ. ഒച്ചത്തിൽ അലറിയോ കേടുപാടു വന്നവൻ. ഓടടാ ഓടടാ ഇതെന്റെ മണ്ണടാ. നീ ഓട് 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 ഓട്
നിലയ്ക്കാതെ ഓട്. നിലയ്ക്കാതെ ഓട്. നിലയ്ക്കാതെ ഓട്. ഓട് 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 നിലയ്ക്കാതെ നിലയ്ക്കാതെ.
വമ്പ് വിളമ്പുന്നവരല്ല എന്റെ പിള്ളേര്. ഭീഷണി കണ്ട പിന്നെ സ്കെച്ച് ചെയ്യും കണ്ണീറ്. മനസ്സിൽ തീയുമുണ്ട്, സോദരരെ ഒപ്പമുണ്ട്. വയറ് നിറയ്ക്കാനോ ആയിരം അപ്പമുണ്ട്. കപടം കാണിക്കില്ല എന്റെ വഴികളോ നനച്ച് നനച്ച് തരിമണിയുള്ള ഉറച്ച് ഉറച്ച് തരിച്ച് ഭൂമിയോട് അടുപ്പം കാണിക്കില്ല എന്റെ പ്രയാണമോ കരിഞ്ഞു പോയെന്റെ ഉള്ളിലെ ഭാരമോ ചേർന്ന് വിശ്വതര കാലം കൊണ്ടല്ല വരികളോ. ഹോ ഹാ ഹാ ഓട് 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 ഓട്
നിലയ്ക്കാതെ ഓട്. നിലയ്ക്കാതെ ഓട്. ഓട് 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 നിലയ്ക്കാതെ ഓട്. ഓട് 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 നിലയ്ക്കാതെ ഓട്.
വിലസിയ ദിനങ്ങളിൽ എഴുതിയൊരു കവിതയല്ല, ചരിത്രം തന്നിട്ടുണ്ട്, അത് മായിക്കില്ല. വിലങ്ങുകൾ പൂമാല പോലണിയും. മോടിക്കൂട്ടാന്റെ എന്റെ കൊട്ടാരം ഞാൻ പണിയും. ശത്രു സംഹാരത്തിനോ തലം കൊണ്ട് ഒഴിയും. കേട്ടു മടുത്തു ഞാനൊരു പഴമൊഴിയും. ഏ ഏ ഏ കാഞ്ചി വലിക്കുന്ന നേരത്ത് ഞാൻ നന്മ പിഴുതു മറിക്കും. മണ്ണിലെ ചോര തിളയ്ക്കും, നിന്നെ വിയർപ്പ് കൊണ്ട് നിറയ്ക്കും. പടപൊരുതി ഞാൻ വന്നവനാ, തിടുക്കം കാട്ടല നീരരാ. അടിക്കച്ചാൽ നൂർന്ന് വന്ന എനിക്ക് തന്നെ കഥന കഥ.
മാകും ആ വാതിലെത്തുവാൻ ഉള്ളിലൊത്തിരി യാചിക്കുണ്ട്. അഹങ്കാരവും അഹംഭാവവും മഷിയാൽ ഞാൻ മാറ്റുവാണ്. മരിക്കും വരെ ചിരിച്ചിരുന്നത് എഴുതിയിടുവാൻ പോകുവാണ്. തല മൊത്തവും ചിന്തയാണ്, തലവേദന ബാക്കിയാണ്. വിധി എങ്ങനെയാകുമെന്നൊരു ചിന്ത എന്നിലെ ചിതലാണ്. കുടിക്കുമ്പോഴും കുറയ്ക്കുമ്പോഴും ശിഷ്ടം എവിടെയോ ബാക്കിയാണ്. ഇനി മനം കൊണ്ട് ഞാൻ വഴി വെട്ടിയ വഴി മൊത്തവും ചതുപ്പാണ്. ഇനി ഏറണം പായണം നിന്റെ ഈ വഴിയേ, വഴിമാറണം വഴിവാക്കുകൾ ഇനി നിന്റെ ചിന്തകളിൽ ഏറണം.